Hi all, welcome to our channel. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒൻപതാം ക്ലാസ്സിലെ മലയാളം Kerala pdavali യിലെ ആലപ്പുഴ വെള്ളം എന്ന പാഠഭാഗത്തിലെ പ്രധാന ബിംബങ്ങളും സവിശേഷമായ പ്രയോഗങ്ങളും എല്ലാം വിശകലനം ചെയ്ത് സമഗ്രമായ ഒരു ഉപന്യാസം തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ്. അപ്പം നമുക്ക് ആദ്യം ആ പാഠഭാഗത്തിലെ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ആലപ്പുഴ വെള്ളം എന്ന കവിതയിൽ കവി തൻ്റെ ദേശത്തെയും അവിടുത്തെ വെള്ളത്തെയും വ്യക്തിപരമായ അനുഭവങ്ങളുമായും ഓർമ്മകളുമായും എങ്ങനെയാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്? കവിതയിലെ പ്രധാന ബിംബങ്ങളും സവിശേഷമായ പ്രയോഗങ്ങളും വിശകലനം ചെയ്ത് സമഗ്രമായ ഒരു ഉപന്യാസം തയ്യാറാക്കുക. അപ്പം നമുക്ക് അതിൻ്റെ ഉത്തരം ഒന്ന് നോക്കാം കേട്ടോ. അനിതാ തമ്പിയുടെ ആലപ്പുഴ വെള്ളം എന്ന കവിത കേവലം ഒരു ദേശത്തിൻ്റെ വർണ്ണന എന്നതിലുപരി കവിയുടെ വ്യക്തിപരമായ ഓർമ്മകളും അനുഭവങ്ങളും സ്വത്വബോധവും തൻ്റെ ജന്മദേശമായ ആലപ്പുഴയുടെ തനതായ വെള്ളവുമായി എങ്ങനെ ഇഴുകിച്ചേർന്നിരിക്കുന്നു എന്ന് ആവിഷ്കരിക്കുന്ന ഹൃദയസ്പർശിയായ ഒരു രചനയാണ് ആലപ്പുഴ വെള്ളം. വെള്ളം കവിതയിൽ ജീവസുറ്റ ഒരു ബിംബമായി മാറുകയും കവിയുടെ ഭൂതകാലത്തെയും വർത്തമാനകാലത്തെയും ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയായി വർത്തിക്കുകയും ചെയ്യുന്നു. ആലപ്പുഴ വെള്ളം ഒരു തനത് അനുഭവം കവിതയുടെ തുടക്കത്തിൽ തന്നെ ജലം എന്ന സാമാന്യ സങ്കല്പത്തിൽ നിന്ന് ആലപ്പുഴ വെള്ളത്തെ കവി വേർതിരിക്കുന്നു. ജലം എന്നത് വയനാട്ടിലെയും നിളനാട്ടിലെയും തെളിനീരും മണമില്ലാത്തതും നിറമില്ലാത്തതുമായ ഒന്നായിരിക്കുമ്പോൾ ആലപ്പുഴ വെള്ളം എന്നത് തൊണ്ടു ചീഞ്ഞ മണമുള്ള, ഉപ്പൂർന്ന രുചിയുള്ള, കടും ചായ നിറമുള്ള കലങ്ങിയ ഒന്നാണ്. ഈ വൈരുദ്ധ്യത്തിലൂടെ ആലപ്പുഴയിലെ വെള്ളം തനിക്ക് കേവലം ദാഹം ശമിപ്പിക്കാനുള്ള ഒന്നല്ല, മറിച്ച് തൻ്റെ നാടിൻ്റെ ഗന്ധവും രുചിയും നിറവുമുള്ള തൻ്റെ ജീവിതാനുഭവങ്ങളുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്ന സവിശേഷമായ ഒന്നാണെന്ന് കവി പറയുന്നു. കലശുവെള്ളത്തിൻ്റെ മകൾ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നതിലൂടെ ആ വെള്ളത്തിൻ്റെ എല്ലാ പ്രത്യേകതകളും തന്നിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു എന്ന് കവി വ്യക്തമാക്കുന്നു. ഓർമ്മകളും ദേശബിംബങ്ങളും. ആലപ്പുഴയുടെ ഓർമ്മകൾ കവിതയിൽ നിറഞ്ഞു നിൽക്കുന്നത് പ്രധാനമായും അവിടുത്തെ ജലസാന്നിധ്യവുമായി ബന്ധപ്പെട്ട ബിംബങ്ങളിലൂടെയാണ്. കനാലുകൾ, ബോട്ട് ജെട്ടി, കല്ലിരുമ്പ് പാലങ്ങൾ, കുളം, കായൽ, വിരിപ്പായൽ, കുളവാഴപ്പൂക്കിരി എന്നിവയെല്ലാം ആലപ്പുഴയുടെ തനത് കാഴ്ചകളാണ്. ചകിരിപ്പൊന്നൊളിയുള്ള ഇരുമ്പിൻ്റെ ചുവയുള്ള വിയർപ്പിൻ്റെ വെക്കയുള്ള ആലപ്പുഴ വെള്ളം എന്ന പ്രയോഗം ആലപ്പുഴയിലെ കയർ വ്യവസായത്തെയും ജലഗതാഗതത്തെയും അവിടുത്തെ സാധാരണക്കാരുടെ അധ്വാനത്തെയും ഓർമ്മിപ്പിക്കുന്നു.
ഈ ബിംബങ്ങളെല്ലാം കവിയുടെ ഓർമ്മകളിലെ ആലപ്പുഴയെ പുനർസൃഷ്ടിക്കുന്നു. വേദനയും ഗൃഹാതുരത്വവും തേച്ചാലും ഉരച്ചാലും പോകാത്ത ചെതുമ്പലായി പറ്റിച്ചേർന്നിരിക്കുന്നു. വെള്ളത്തിന്റെ വേദന എന്ന ശക്തമായ പ്രയോഗം ആലപ്പുഴയിലെ വെള്ളവുമായി ബന്ധപ്പെട്ട ദുഷ്കരമായ അനുഭവങ്ങളെയും ഒരു പക്ഷേ ആ നാടിന്റെ തന്നെ വേദനകളെയും സൂചിപ്പിക്കുന്നു. ഈ വേദനകൾ മായാത്ത ഓർമ്മകളായി കവിയുടെ മനസ്സിൽ അവശേഷിക്കുന്നു. ഇളകിയും മങ്ങിയും അതിദൂരത്തകലുന്നു, പറവകൾ കാണുന്ന പടങ്ങളായി മാറുന്നു എന്ന വരികളിൽ ഓർമ്മകൾ കാലക്രമേണ മങ്ങുകയും അകന്നു പോവുകയും ചെയ്യുന്നതിലുള്ള നേർത്ത വിഷാദവും ഗൃഹാതുരത്വവും ദർശിക്കുന്നു. സ്വത്വവും ആശയക്കുഴപ്പവും. പതിറ്റാണ്ടുകൾക്ക് ശേഷം മറ്റൊരു നാട്ടിൽ ജീവിക്കുമ്പോഴും കവിത എഴുതുമ്പോൾ ഓർമ്മകൾ ആലപ്പുഴയിലേക്ക് തിരിയുന്നു. ആലപ്പുഴ നിറക്കാരി, ആലപ്പുഴ മുടിക്കാരി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന കവി ജലമെന്നോ വെള്ളമെന്നോ തിരിയാതെ തിരിയുന്നു എന്ന അവസ്ഥയിലെത്തുന്നു. ഇത് തൻ്റെ നാടിൻ്റെ തനതായ അനുഭവങ്ങളെ പ്രതിനിധീകരിക്കുന്ന വെള്ളവും സാർവലൗകികമായ ജലവും തമ്മിലുള്ള ഒരു തിരഞ്ഞെടുപ്പിലെ ആശയക്കുഴപ്പത്തെയും തൻ്റെ സ്വത്വത്തെ എങ്ങനെ നിർവചിക്കണം എന്നതിലുള്ള ആന്തരിക സംഘർഷത്തെയും സൂചിപ്പിക്കുന്നു. തൊണ്ട ദാഹിക്കുന്നു എന്നത് ഈ ആശയക്കുഴപ്പത്തിൽ നിന്നുള്ള ആശ്വാസത്തിനായുള്ള അല്ലെങ്കിൽ തൻ്റെ അനുഭവങ്ങളെ പൂർണ്ണമായി പ്രകാശിപ്പിക്കാനുള്ള ഒരു ആഗ്രഹമായി വ്യാഖ്യാനിക്കാം. ആലപ്പുഴ വെള്ളം എന്ന കവിതയിൽ ദേശം എന്നത് കേവലം ഒരു ഭൂപ്രദേശം മാത്രമല്ല, മറിച്ച് വ്യക്തിയുടെ ഓർമ്മകൾ, അനുഭവങ്ങൾ, വികാരങ്ങൾ, സ്വത്വം എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സജീവ ഘടകമാണ്. ആലപ്പുഴയിലെ വെള്ളം കവിക്ക് തൻ്റെ ഭൂതകാലത്തിലേക്കും സ്വന്തം വേരുകളിലേക്കുമുള്ള ഒരു ജാലകമാണ്. അതിൻ്റെ ഗന്ധവും നിറവും വേദനയും എല്ലാം കവിയുടെ വ്യക്തിപരമായ അനുഭവങ്ങളുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ബന്ധത്തിൻ്റെ തീവ്രതയും സങ്കീർണതയുമാണ് കവിതയെ ഹൃദയസ്പർശിയാക്കുന്നത്. ഇത്രയുമാണ് ഒരു ഉപന്യാസം തയ്യാറാക്കാൻ പറയുമ്പോൾ എഴുതേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതെന്ത് തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.